മാർക്കറ്റിൽ വലിയ വില കൊടുത്ത് വാങ്ങുന്ന നെയ്യിനേക്കാളും നല്ല ശുദ്ധമായ നെയ്യ് നമ്മൾ വാങ്ങുന്ന പാലിൽ നിന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. ഒരുപാട് കഷ്ടപ്പാട് ഒന്നുമില്ല, വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാനായിട്ട്. ഒരല്പം മനസ്സുണ്ടെങ്കിൽ നല്ല ശുദ്ധമായ നെയ്യ് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇതിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് പാല് നല്ലതുപോലെ കാച്ചിയെടുക്കണം. പാല് കാച്ചിയതിന് ശേഷം തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വച്ചതിന് ശേഷം ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വെളിയിലെടുത്താൽ നല്ല പാട ചൂടി കിട്ടും. അതുപോലെ ആ പാടയാണ് ഞാനിങ്ങനെ എടുത്ത് വച്ചിട്ടുള്ളത്. ഇത് പത്ത് ദിവസം ഞാൻ എടുത്ത് ഫ്രീസറിൽ വച്ച പാടയാണ് ഇപ്പം നിങ്ങൾക്ക് കാണിക്കുന്നത്. നല്ല അടപ്പുള്ള പാത്രത്തിൽ ഇട്ട് വേണം അടച്ച് ഫ്രീസറിൽ വയ്ക്കാനായിട്ട്. ഇത് ഇപ്പോൾ ഞാൻ എങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ നല്ല കാച്ചിയ പാല് ഞാൻ ഫ്രിഡ്ജിൽ വച്ചിട്ടാണ് ഇപ്പോൾ ഇതാ എടുക്കുന്നത്. ഇതാ ഇതേപോലെ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. എട്ട് മണിക്കൂറിന് ശേഷം ഞാൻ വെളിയിലെടുത്തതാണ്. പാൽപ്പാട എല്ലാം ഒന്നായിട്ട് ചൂടി നല്ല കട്ടിയായിട്ടുള്ള പാൽപ്പാട നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾ പത്ത് ദിവസം എടുത്ത് ശേഖരിച്ച് വച്ചാൽ മതി, നിങ്ങൾക്ക് നല്ല നെയ്യ് തയ്യാറാക്കാം. ഈ പാലിനിപ്പോൾ ഒട്ടും ഫാറ്റില്ല. ഇങ്ങനെ വയ്ക്കുന്ന പാൽപ്പാട പത്ത് ദിവസം നമ്മൾ ഫ്രീസറിൽ വച്ചതിന് ശേഷം ഒരു ദിവസം എടുത്ത് വെളിയിൽ വച്ച് പാൽ അതിൽ കുറച്ച് തൈരൊഴിച്ച് വയ്ക്കണം. നമ്മൾ സാധാരണ പാലിൽ തൈരാക്കാനായിട്ട് ഉറ ഒഴിക്കത്തില്ലേ, അതേപോലെ ഉറ ഒഴിച്ച് ഒരു ദിവസം വെളിയിൽ വച്ചതിന് ശേഷം വീണ്ടും ഒരു ദിവസം ഫ്രിഡ്ജിൽ എടുത്ത് വച്ചിട്ട് നമ്മളിതുപോലെ തയ്യാറാക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പെട്ടെന്ന് വെണ്ണ ഉരുണ്ട് വെളിയിൽ വരും. കുറേശ്ശെ കുറേശ്ശെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം അടിച്ചെടുക്കാനായിട്ട്. നല്ല സ്പീഡിൽ വേണം അടിച്ചെടുക്കാൻ. രാവിലത്തെ സമയമാണ് നല്ലത്. സൂര്യൻ ഉദിച്ചു വരുന്നതിൻ്റെ മുന്നിലുള്ള സമയമാണ് നമുക്ക് വെണ്ണയെടുക്കാൻ നല്ല സമയം. അപ്പോൾ ക്ലൈമറ്റൊക്കെ ഒരു നല്ല തണുപ്പായിരിക്കും. ആ തണുപ്പ് സമയത്ത് നമ്മളിതുപോലെ അടിച്ചെടുക്കുകയാണെങ്കിൽ ഇത് നല്ല രീതിയിൽ ഇതുപോലെ വെണ്ണ മുകളിൽ തെളിഞ്ഞു വരും. വെള്ളം കുറേ കൂടുതൽ ഒഴിച്ചു കൊടുത്ത് വേണം എടുക്കാനായിട്ട്. രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് വെണ്ണ ആക്കിയെടുക്കാം. നല്ല മണവും നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നമുക്ക് നല്ല കോൺഫിഡൻ്റായിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം. യാതൊരു മായവും ചേർക്കാത്ത നല്ല ശുദ്ധമായ നെയ്യ് നമ്മൾ തന്നെ തയ്യാറാക്കുമ്പോൾ നമുക്ക് നല്ല സാറ്റിസ്ഫാക്ഷനും ഉള്ള ഒരു പ്രവൃത്തിയാണിത്. അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങളൊരു പ്രാവശ്യം ഇത് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഒരു പ്രാവശ്യം നിങ്ങൾ തയ്യാറാക്കി നോക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ നെയ്യ് വെളിയിൽ നിന്ന് വാങ്ങാനുള്ള മനസ്സ് നിങ്ങൾക്ക് വരില്ല.
ഇതുപോലെ ഞാൻ എൻ്റെ എല്ലാ പാടയും ഇതുപോലെ ഇട്ട് വെണ്ണയാക്കി മാറ്റിയിട്ടുണ്ട്. എനിക്ക് ഇത്രയും വെണ്ണ പത്ത് ദിവസത്തെ പാൽപ്പാടയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് ഇനി ഒരു വലിയ പാത്രത്തിലേക്കിട്ട് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ തൈരിൻ്റെ പുളിപ്പൊക്കെ മാറ്റി പാൽ ആ വെള്ള കളറെല്ലാം പോയി നല്ല ശുദ്ധമായ വെണ്ണയാക്കി എടുക്കണം. സ്പൂണ് കൊണ്ട് കോരി എടുക്കാതെ നമ്മുടെ കൈ കൊണ്ട് തന്നെ കോരി പാത്രത്തിലേക്ക് മാറ്റണം. ഇതേപോലെ നമ്മൾ സ്പൂൺ ഉപയോഗിക്കുകയാണെങ്കിൽ സ്പൂണിൽ ഒരുപാട് അങ്ങ് ഒട്ടിപ്പിടിക്കും, വേസ്റ്റായി പോവും. അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ ഇതുപോലെ ചെയ്താൽ നമുക്ക് വെണ്ണ ഒട്ടും വേസ്റ്റാക്കാതെ എടുത്തു മാറ്റാം. ഇതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യണം കേട്ടോ. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ ഒട്ടും തൈരിൻ്റെ അംശം അതിൽ കാണത്തില്ല. ആ വെള്ള കളറെല്ലാം ഒന്ന് മാറി തൈരിൻ്റെ പുളിപ്പുമൊക്കെ മാറി നല്ല ശുദ്ധമായ വെണ്ണയായി നമുക്ക് കിട്ടും. ഇത് വീണ്ടും ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കുറച്ചുകൂടി നല്ല ശുദ്ധമായ വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. നമ്മൾ കുടിക്കുന്ന വെള്ളം കൈകൊണ്ട് ഇതുപോലെ സെറ്റാക്കിയിട്ട് ഒരു ക്ലിങ് റാപ്പ് കൊണ്ട് നമുക്ക് നല്ലതുപോലെ കവർ ചെയ്യാം. ഇതിൻ്റെ മുകളിൽ നന്നായിട്ടൊന്ന് കവർ ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് ഫ്രിഡ്ജിൽ ഒരു ദിവസം സൂക്ഷിക്കാം. ഇങ്ങനെ ഫ്രിഡ്ജിൽ ഒരു ദിവസം സൂക്ഷിച്ച് കഴിയുമ്പോൾ വെണ്ണ നല്ല കട്ടിയായി കിട്ടും. ഫസ്റ്റ് നമ്മൾ ഫ്രഷായിട്ട് എടുക്കുമ്പോൾ കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് കുറച്ചൊന്ന് കട്ടിയായി വെള്ളത്തിലുള്ള എല്ലാ നെയ്യും വെണ്ണയും ഒന്നാക്കി ഒന്നായി നമുക്ക് ഒന്നാക്കി എടുക്കാനായിട്ട് പറ്റും. ഇത് ഒരു ദിവസം ഇങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതിന് ശേഷം നമുക്ക് നെയ്യാക്കി എടുക്കാം. ഇത് കണ്ടോ, നല്ല നല്ല ഇത് ഒരു ദിവസം സൂക്ഷിച്ചതിന് ശേഷം ഞാൻ വെളിയിലെടുത്തിട്ടുണ്ട്. നല്ല എല്ലാം നല്ല കട്ടിയായി എല്ലാ വെണ്ണയും ഒത്തൊരുമിച്ച് എല്ലാം കൂടി ചേർന്ന് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതാ ഒരു കട്ട പോലെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതെടുത്ത് ഇനി നമുക്ക് ചൂടാക്കിയ ചട്ടിയിലിടാം. ഞാനിപ്പോൾ ഇരുമ്പ് ചട്ടിയിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. വെണ്ണ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ആ കളർ കിട്ടത്തില്ല. ഇത് കുറച്ച് കറുത്ത കളറായി വരും. നിങ്ങൾക്ക് ആ കളർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ പാത്രത്തിൽ ഇട്ട് വേണം നെയ്യ് ഉരുക്കാനായിട്ട്. നല്ല കുറച്ച് കളർ മാറും എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ വെണ്ണ. ഇരുമ്പ് ചട്ടിയിൽ നമ്മൾ വെണ്ണ ഉരുക്കിയെടുക്കുമ്പോൾ അത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും.
ഇത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം. നമുക്ക് ഇതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഇരുമ്പ് ചട്ടിയിൽ തന്നെ ഉരുക്കുന്നത്. വളരെ ലോ ഫ്ലെയിമിൽ വേണം ഇത് ഉരുക്കി എടുക്കാനായിട്ട്. രണ്ട് ഗ്രാമ്പു കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ എല്ലാം ഉരു ഉരു ഉരുവി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഈ വൈറ്റ് കളറ് പോലെയുള്ള പത പോലെ ഉണ്ട്. അതൊക്കെ ഒന്ന് കോരി മാറ്റി മാറ്റിയതിന് ശേഷം ഒരല്പം മുരിങ്ങയില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ഇതിൽ കിടന്ന് ഫ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇത് കോരി മാറ്റാം. ഇത് കൂടി ഇട്ട് കൊടുക്കുമ്പം നമ്മുടെ നെയ്ക്ക് നല്ല ടേസ്റ്റും മണവും കൂടിയായിരിക്കും. ഇതിൻ്റെ കളർ വ്യത്യാസം കണ്ടോ? കളർ വ്യത്യാസം വന്നത് നമ്മൾ ഇരുമ്പ് ചട്ടിയിൽ എടുത്തത് കൊണ്ടാണ്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇതിപ്പോൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാം തൂക്കമുള്ള ബോട്ടിലാണ്. ഇത് നിറച്ച് എനിക്ക് വെണ്ണ കിട്ടിയിട്ടുണ്ട്. ഒരല്പം കുറവുണ്ട്. ഇത് നമുക്ക് എന്ത് നല്ല കോൺഫിഡൻ്റായിട്ട് കഴിക്കാം അല്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. കളർ കണ്ടിട്ട് നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ വേറെ പാത്രത്തിൽ ഒഴിച്ചെടുത്താൽ മതി. Thank you for watching.